ശിമോൻ ആരാണ്? വൃദ്ധനായ ഷിമിയോൻ. നമ്മളിപ്പം എന്നാ ബൈബിളിൽ വായിക്കുന്ന ഒരു വാക്യമാണ്, യേശു തമ്പുരാനുമായിട്ട് യോസഫും മേരിയും എവിടെ പോവുകയാണ്? ദൈവാലയത്തിലേക്ക് ചെല്ലുന്നു. ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഈ ദൈവാലയത്തിൽ ചെല്ലുമ്പോൾ എന്നാ ദൈവാലയത്തിൽ വെച്ച് ഈ ശിമിയോൻ എന്ന് പറയുന്ന വൃദ്ധൻ ഈ യേശു കുഞ്ഞിനെ കൈകളിൽ എടുക്കുന്നു. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ യെരൂശലേമിൽ ശിമിയോൻ എന്ന ഒരു വൃദ്ധനുണ്ടായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. യെരൂശലേമിൽ ശിമിയോൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവും അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്നു യേശു എന്ന പൈതലിന് വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തുകൊണ്ട് ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി, ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ഇതാണ് ഈ ആളാണ് ശിമിയോൻ, ഈ വൃദ്ധനായ മനുഷ്യൻ. ഈ വൃദ്ധനായ മനുഷ്യൻ അവിടെ അങ്ങനെ ഇരിക്കാനുള്ള കാരണം എന്താണ്? ഇത് ഞാൻ പല പ്രാവശ്യം ഈ ലൈവിൽ പറഞ്ഞിട്ടുള്ള ഒരിക്കൽ കൂടെ, കാരണം സംശയക്കാർ പിന്നെ പിന്നെ പൊങ്ങി വരികയാണ്, അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയാം. യഹൂദന്മാരുടെ മതഗ്രന്ഥമായിരുന്ന തോറ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജിമ ചെയ്ത് അലക്സാണ്ട്രിയയിൽ താൻ പുതുതായി നിർമ്മിച്ച ലൈബ്രറിയിൽ മുതൽക്കൂട്ടാക്കണമെന്ന് ടോളമി ആഗ്രഹിക്കുകയും അങ്ങനെ ടോളമിയുടെ അഭ്യർത്ഥന പ്രകാരം ജെറുസലേം ദൈവാലയത്തിലെ മഹാപുരോഹിതൻ ജെറുസലേമിൽ നിന്ന് 72 പണ്ഡിതന്മാരെ ബൈബിൾ തർജിമ ചെയ്യാൻ വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ 72 പേര് തർജിമ ചെയ്ത ഗ്രീക്ക് ബൈബിളിന്റെ പേരാണ് സെപ്റ്റുജിന്റ്. ഈ സെപ്റ്റുജിന്റ് ബൈബിൾ ആയിരുന്നു. അതായത് 250 വർഷം മുമ്പ്, യേശുവിന് 250 വർഷം മുമ്പാണ് സെപ്റ്റുജിന്റ് പരിഭാഷ പുറത്തിറങ്ങുന്നത്. Septuagint became the popular Bible in the time of Jesus. അപ്പൊ സെപ്റ്റുജിന്റിനകത്ത് 51 പുസ്തകങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കണം, സെപ്റ്റുജിന്റിനകത്ത് 51 പുസ്തകങ്ങളുണ്ടായിരുന്നു. പുതിയ നിയമത്തിലെ 27 പുസ്തകം കൂടെ കൂട്ടിച്ചേർത്താൽ ടോട്ടൽ ബൈബിള് 51 അധികം 27, 78 പുസ്തകങ്ങൾ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഐഡിയൽ ബൈബിൾ Contains 78 books, 78 പുസ്തകം. മനസ്സിലായോ? അപ്പൊ ഈ 78 പുസ്തകവും കൂടെ ഉള്ള ബൈബിൾ, അതിനെ മാത്രമേ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റുള്ളൂ? സമ്പൂർണ്ണ ബൈബിൾ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സമ്പൂർണ്ണ ബൈബിൾ എവിടെ കിട്ടും? അപ്പൊ POC ബൈബിളിനകത്ത് 73 പുസ്തകമുണ്ട്. ഏറെക്കുറെ എന്ന് വേണേൽ വിളിക്കാം. POC ബൈബിളിനകത്ത് 73 പുസ്തകമുണ്ട്. അതായത് സെപ്റ്റുജിന്റിന്റെ 51ഉം പുതിയ നിയമത്തിലെ 27 പുസ്തകം കൂടെ കൂട്ടിച്ചേർത്ത് മുഴു ബൈബിളും അതിനകത്ത് 2 പുസ്തകം ഒരു പുസ്തകമായിട്ട് അടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ 77 പുസ്തകം ഉണ്ട് ഈ ബൈബിള്. ഇത് യാക്കോബായ സുറിയാനി സഭയുടെ ബൈബിളാണ്. ഇത് സമ്പൂർണ്ണ ബൈബിളാണ്. എല്ലാ പുസ്തകമുണ്ട്. അത് ഞാൻ സന്ദർഭവശാ പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് സമ്പൂർണ്ണ ബൈബിള്. ബാക്കിയൊക്കെ അപൂർണ്ണ ബൈബിളും ഒക്കെയാണ്, മുഴുവൻ ബൈബിളല്ല. അപ്പൊ യേശുക്രിസ്തുവിന്റെ കാലത്ത് ഉണ്ടായിരുന്ന സെപ്റ്റുജിന്റ് പരിഭാഷ, ഈ സെപ്റ്റുജിന്റ് പരിഭാഷയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിട്ട് ആ തർജിമ വളരെ മികവുറ്റ ഒരു തർജിമയായി മാറി. അതിന്റെ ഒരു തെളിവാണ് നമ്മൾ പറഞ്ഞത്, ശിമിയോന്റെ മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടായി. ഈ ശിമിയോൻ എന്ന് പറയുന്ന ആള് ആ തർജിമ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഈ തർജിമ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ഈ വ്യക്തി ആരാണ്? ഈ ശിമിയോൻ എന്ന വ്യക്തി ഏശയ്യായുടെ പുസ്തകം 7-ാം അധ്യായം തർജിമ ചെയ്യുകയാണ്. ഏശയ്യായുടെ പുസ്തകം 7-ാം അധ്യായം തർജിമ ചെയ്യുകയാണ്. തർജിമ ചെയ്യുമ്പോ ഒരു വാക്യം അവിടെയുണ്ട്, യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കും, ഇത് നിങ്ങൾക്കുള്ള ഒരടയാളമാണ്. യുവതി ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, ഇത് നിങ്ങൾക്കുള്ള അടയാളമാണ്. ഇത് തർജിമ ചെയ്യാണ്. അപ്പൊ ഇദ്ദേഹം എഴുതി വെച്ചു, യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കും. ഇദ്ദേഹം അത് ഗ്രീക്ക് ഭാഷയിൽ എഴുതി വെച്ചിട്ട് പുറത്തുപോയി വീണ്ടും വന്നപ്പോ തന്റെ തർജിമ ചെയ്തിരിക്കുന്ന സ്ക്രോളിൽ കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുമെന്ന് എഴുതിയിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം, കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്ന് യെശയ്യാവ് പ്രവചിച്ചിട്ടില്ല. യെശയ്യാവിന്റെ പ്രവചനത്തിൽ ഇല്ല. യെശയ്യാവിന്റെ പ്രവചനത്തിൽ യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കുന്നേ ഉള്ളൂ. അപ്പൊ അടയാളം എന്താണ്? ജനിക്കുന്ന കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കും എന്നുള്ളതാണ് അടയാളം, അല്ലാതെ കന്യക ഗർഭിണിയാവുന്നുള്ള അടയാളമില്ല. ഇത് ഈ തർജിമയിൽ, അതായത് സെപ്റ്റുജിന്റ് പരിഭാഷയിലാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അതാണ് സെപ്റ്റുജിന്റ് പരിഭാഷയുടെ പ്രസക്തി. കന്യകാജനനം വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടെങ്കിൽ സെപ്റ്റുജിന്റ് പരിഭാഷയാണ് വിശ്വസിക്കേണ്ടത്. സെപ്റ്റുജിന്റ് പരിഭാഷയിലാണ് അതുള്ളത്, എബ്രായ ബൈബിളിൽ ഇല്ല.
സെപ്റ്റിജന്റെ പരിഭാഷയിലാണ് ആ വെളിപ്പാടുണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ പ്രവചനം ഉണ്ടാകുന്നത്. അപ്പൊ കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്നുള്ള പ്രവചനം എവിടെയാണുള്ളത്? സെപ്റ്റിജന്റെ പരിഭാഷയിൽ, ഗ്രീക്ക് പരിഭാഷയിൽ. ആ ഗ്രീക്ക് പരിഭാഷയുടെ പ്രത്യേകത that become popular. 51 പുസ്തകം ഉണ്ട് അതിനകത്ത് കേട്ടോ. 51 പുസ്തകം, 27 പുസ്തകങ്ങൾ കൂട്ടുമ്പോൾ മൊത്തം 78 പുസ്തകം. അപ്പൊ ഞാൻ ഇപ്പൊ സമ്പൂർണ്ണ ബൈബിൾ കാണിച്ച്, അതാണ് സമ്പൂർണ്ണ ബൈബിൾ. അപ്പൊ ഏശയ്യായുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ ഇവിടെ കാണുന്നു, എന്നാൽ യുവതി ഗർഭിണിയായി ഒരു പിന്നെ 7:14, ഏശയ്യാ 7:14. ഇതാണ് POC Bible. ഇതുണ്ട്, ഇത് POC Bible. നിങ്ങൾ POC Bible തുറന്നിട്ട് 7-ാം അധ്യായം എടുത്ത് 14-ാം വാക്യം വായിച്ചാൽ, ഞാൻ POC ബൈബിളിൽ നിന്ന് വായിക്കാം. അത് ഇങ്ങനെയാണ്: അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. That's it. ഇതാണ് കത്തോലിക്ക ബൈബിൾ. മനസ്സിലായല്ലോ? കത്തോലിക്കരെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളുടെ ബൈബിളിൽ യെശയ്യാ പ്രവചനത്തിൽ എഴുതിയിരിക്കുന്നത് യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കുമെന്നേ ഉള്ളൂ. കന്യക ഗർഭിണിയായി നല്ല ഇവിടെ നിങ്ങൾ കന്യക മറിയാമിനോട് ഭയങ്കര ആത്മാർത്ഥയാണ്. അപ്പൊ ഇവിടെ ഈ തർജിമയിൽ ദൈവപ്രവൃത്തി വന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ തർജിമയിലാണ് കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കുമെന്ന് വന്നത്. അപ്പോഴേക്കും ഈ ശിമയോൻ ആദിയായി. ശിമയോൻ ഇത് തിരുത്തി, ആ ഭാഗം തിരുത്തിയിട്ട് വീണ്ടും യുവതി ഗർഭിണിയായി മകനെ പ്രസവിക്കുമെന്നാക്കി പോയി. അടുത്ത വിശ്രമത്തിന് പോയി പുള്ളി തിരിച്ച് വീണ്ടും വരുമ്പം സ്ക്രോളിൽ നോക്കുമ്പോ പുള്ളി എഴുതിയെടുത്ത് വീണ്ടും കന്യക എന്ന്. പുള്ളിക്ക് അങ്ങ് പരിഭ്രമമായി. കാരണം പുള്ളി എത്ര പ്രാവശ്യം എഴുതുമ്പോഴും ഈ യുവതി എന്നുള്ളത് കന്യക എന്ന് വരികയാണ്. അപ്പൊ പുള്ളി പരിഭ്രാന്തനായിട്ട് വീണ്ടും തിരുത്താൻ ഒരുങ്ങുമ്പോൾ ദൈവത്തിന്റെ മാലാഖ ഈ ശിമയോന് പ്രത്യക്ഷപ്പെടുകയാണ്. തിരുത്തരുത്, അതാണ് വേണ്ട, അതവിടെ ഇരിക്കട്ടെ. ഇതാണ് ഇതിന്റെ പിന്നിലെ ചരിത്രം. ശിമയോൻ പറഞ്ഞു, I can't believe this. കാരണം ഇത് സ്ക്രോളിനകത്ത് ഏശയ്യാ പ്രവചിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. മാലാഖ പറഞ്ഞു അങ്ങനെയല്ല, ഇങ്ങനെയാണ്. അപ്പോഴാണ് ശിമയോൻ അരുളപ്പാട് കിട്ടുന്നത്, ശരി, നീ അത് കണ്ടിട്ടേ മരിക്കൂ. അങ്ങനെ മരണമില്ലാത്തവനായി ശിമയോൻ ജീവിക്കുകയാണ്. സമകാലികരായിട്ടുള്ളവരൊക്കെ മരിച്ചിട്ട് ഇയാൾ മരിക്കുന്നില്ല, ഇയാൾ ഇങ്ങനെ ഇരിക്കുകയാണ്. 250 കൊല്ലം കഴിഞ്ഞു. അപ്പൊ 100-250 വയസ്സായിട്ടിരിക്കുകയാണ് ജെറുസലേമിൽ ഇയാൾ മരിക്കാതെ. കാരണം ഇയാൾക്ക് കർത്താവിന്റെ ക്രിസ്തുവിനെ കാണാതെ മരണം വരുത്തില്ലെന്നുള്ള അരുളപ്പാട് കാരണം ഇയാൾ ഇരിക്കും.
നിങ്ങൾ ഓർത്തു നോക്കി, ദിവസവും ദൈവാലയത്തിൽ വരും, ക്രിസ്തു വന്നോ നോക്കും, നിരാശനായി പോകും. അങ്ങനെ ആത്മനിയോഗത്താൽ താൻ ദൈവാലയത്തിലേക്ക് വരുമ്പോഴാണ് യേശു കുഞ്ഞുമായിട്ട് ഇവർ വന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ കാത്തിരിപ്പ് സമാപ്തിയിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സാഫല്യമാണ്. ഈ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറയാം, നാഥ, തിരുവചനം പോലെ എന്നെ വിട്ടയക്കുന്നു. ജീവിതം അവസാനിപ്പിക്കാൻ അത്ര ആഗ്രഹിച്ചിരിക്കുന്ന മനുഷ്യൻ യേശു തമ്പുരാനെ കൈകളിലെടുത്തു. ആ വാഗ്ദത്ത നിവൃത്തിയെ സ്വന്തം കണ്ണുകളാൽ കണ്ടു. അതാണ് ശിമിയോൻ. ഈ ബൈബിള് വായിക്കുന്ന പെന്തക്കോസുകാർക്ക് അറിയാവോ ഈ ശിമിയോൻ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു? ഏത് ശിമിയോൻ, എന്ത് ശിമിയോൻ, എന്തിനിരുന്നു നിനക്കറിയാവോ? ബൈബിളിലുണ്ടോ? ഇത് സഭയുടെ പാരമ്പര്യത്തിലാണ് നിനക്കിത് മനസ്സിലാകുന്നത്. ഇതാണ് ഈ ഓർമ്മയിൽ എന്ന് പറയുന്നതിന്റെ ഡെപ്ത് എന്താണെന്ന്. ഇപ്പൊ ഈ സഭയ്ക്ക് ഇതെല്ലാം അറിയാം. സഭയിലാണ് നീ ചോദിക്കേണ്ടത്, ഇതെന്താണ്, ഇത് ആരാണ്, ഇതെങ്ങനെയാണ്, ഇത് എന്തിനാണ് അയാൾ അവിടെ ഇരുന്നത്, അവിടെ ഇരുന്നത് ഇതിനാണ്. അപ്പൊ കന്യക ഗർഭിണിയായി, അത് ബൈബിളിലൊന്നുമില്ല, യെശയ്യാവിലൊന്നുമില്ല, അതൊരു തർജ്ജിമയിലാണുള്ളത്. ആ പരിശുദ്ധ റൂഹായി അവിടെ പ്രവർത്തിച്ചു, ഞങ്ങളത് വിശ്വസിക്കുന്നു. കന്യകമറിയാമേ. അപ്പം ശ്ലോമോ നിന്നോടു ചൊന്നത്യുന്നത ദൂതൻ. പെന്തക്കോസുകാരന്റെ ആ ബൈബിൾ പ്രേമമുണ്ടല്ലോ, വള്ളിയെങ്കിലോ പുള്ളിയെങ്കിലോ തിരുത്താ തിരുത്തിയാണ്, വള്ളിയും പുള്ളിയൊന്നുമല്ല, ഇടപെടലെ തിരുത്തിയിട്ടാണ് കന്യകാജനനം എഴുതി വെച്ചത്. മനസ്സിലായോ? അൺആൾട്ടേർഡ് ബൈബിൾ. കന്യാജനമൊക്കെ എടുത്ത കള പെന്തക്കോസ്ത്. നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങളല്ലേ വിശ്വസിക്കുന്നില്ലല്ലോ. ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരു സഭയുണ്ട്. ഞങ്ങൾക്കതങ്ങനെ പ്രശ്നമില്ല, ഞങ്ങളതൊക്കെ വിശ്വസിക്കുന്നു. ദൈവപ്രവൃത്തി, ദൈവത്തിന്റെ പ്രവൃത്തിയെ ഞങ്ങൾ അങ്ങനെയാ കാണുന്നത്. മാലാഖമാര് വരും, മാലാഖമാര് സംസാരിക്കും, പരിശുദ്ധ റൂഹ സംസാരിക്കും, സ്വപ്നങ്ങൾ കാണും, ദർശനങ്ങൾ കാണും, വെളിപ്പാടുകൾ കാണും, അത്ഭുതങ്ങൾ കാണും, അടയാളങ്ങൾ കാണും, വീര്യപ്രവർത്തികൾ കാണും. ദൈവത്തിന്റെ വലിയ സന്ദേശം മനുഷ്യർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു.